എല്ലാവർക്കും നമസ്കാരം. ഈ വരുന്ന ആഴ്ച നിങ്ങൾക്ക് എങ്ങനെയായിരിക്കുമെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ന് നമ്മൾ ഒരു 5 പ്രത്യേക നക്ഷത്രക്കാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങളൊന്ന് നോക്കാൻ പോവുകയാണ്.
അപ്പം നമ്മൾ പറയാൻ പോകുന്ന ഈ ലിസ്റ്റില് നിങ്ങളുടെ നക്ഷത്രമുണ്ടോ? ആ ഒരു ആകാംക്ഷ ഉണ്ടാവല്ലേ? ശരി, നമുക്ക് നോക്കാം ഏതൊക്കെയാണ് ഈ നക്ഷത്രങ്ങളെന്ന്.
അതെ, ഈ ആഴ്ച നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് രോഹിണി, ചിത്തിര, ചോതി, അനിഴം, പിന്നെ പൂരാടം എന്നീ നക്ഷത്രങ്ങളെയാണ്.
ശരി, അപ്പൊ നമുക്ക് ആദ്യത്തെ രണ്ട് നക്ഷത്രങ്ങളിലേക്ക് കടക്കാമല്ലേ? രോഹിണിയും ചിത്തിരയും. ഇവർക്ക് ഈ ആഴ്ച ശരിക്കും പറഞ്ഞാൽ അവസരങ്ങളുടെയും അതുപോലെ ചില നിർണായക തീരുമാനങ്ങളുടെയും ആഴ്ചയാണ്.
അപ്പോ രോഹിണി നക്ഷത്രക്കാരെ, നിങ്ങൾക്ക് ഈ ആഴ്ച ഒരു മിക്സഡ് ബാഗാണെന്ന് പറയാം. ചില നല്ല കാര്യങ്ങളുണ്ട്, ചിലത് ശ്രദ്ധിക്കാനും ഉണ്ട്. ജോലിയിലെ നോക്കുകയാണെങ്കിൽ പുതിയ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നേക്കാം. പക്ഷെ പേടിക്കേണ്ട, നിങ്ങളുടെ കഠിനാധ്വാനത്തിന് നല്ലൊരു അംഗീകാരം കിട്ടാൻ ചാൻസുണ്ട്. ഇനി പൈസയുടെ കാര്യം, അവിടെ കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. വെറുതെയുള്ള ചെലവുകളൊക്കെയൊന്ന് പിടിച്ചു നിർത്തുന്നത് നന്നായിരിക്കും. പക്ഷെ ഒരു സന്തോഷവാർത്തയുണ്ട്, എവിടെയെങ്കിലും മുടങ്ങിക്കിടന്ന പണം തിരികെ കയ്യിൽ വരാനും സാധ്യത കാണുന്നുണ്ട്. പിന്നെ കുടുംബത്തിൽ പ്രത്യേകിച്ച് പങ്കാളിയുമായി സംസാരിക്കുമ്പോൾ വാക്കുകൾ സൂക്ഷിക്കുന്നത് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും കേട്ടോ.
ഈ ആഴ്ചയിലെ ചെറിയ തടസ്സങ്ങളൊക്കെ മാറി കാര്യങ്ങൾ കുറച്ചുകൂടി സ്മൂത്താക്കാൻ രോഹിണിക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ കാര്യമുണ്ട്. ഒരു തിങ്കളാഴ്ച ദിവസം അടുത്തുള്ള ഒരു ശിവക്ഷേത്രത്തിൽ പോകുന്നത് വളരെ നല്ല ഫലം തരും.
ഓക്കെ, ഇനി നമുക്ക് ചിത്രയിലേക്ക് വരാം. ചിത്ര നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച ആത്മവിശ്വാസം കൂടുന്നൊരു സമയമാണ്. അതെന്താ സൂചിപ്പിക്കുന്നത്? പണ്ട് പാതി വഴിയിൽ നിർത്തിപ്പോയ പല കാര്യങ്ങളും പൊടിതട്ടിയെടുത്ത് വീണ്ടും തുടങ്ങാൻ പറ്റിയ സമയമാണിത്. പക്ഷേ ഒരു ചെറിയ കാര്യം ശ്രദ്ധിക്കാനുണ്ട്. ആരോഗ്യം. വയറുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അസ്വസ്ഥതകൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കഴിക്കുന്ന ഭക്ഷണത്തിലൊക്കെ ഒരല്പം ശ്രദ്ധ വെക്കുന്നത് നല്ലതാണ്. പിന്നെ സ്നേഹബന്ധങ്ങളുടെയും വിവാഹത്തിന്റെയും കാര്യത്തിൽ എന്തെങ്കിലും പ്രധാന തീരുമാനങ്ങൾ എടുക്കാനുണ്ടെങ്കിൽ അതിനു പറ്റിയ ഏറ്റവും നല്ലൊരു സമയമാണിത്. പ്രൊഫഷണൽ ലൈഫിന്റെ കാര്യം പറഞ്ഞാൽ അവിടെയും നല്ല വാർത്തകളുണ്ട്. പ്രത്യേകിച്ച് വിദേശത്തൊരു ജോലി സ്വപ്നം കണ്ടിരിക്കുന്നവർക്ക് നിങ്ങൾക്ക് അനുകൂലമായ ചില വാർത്തകൾ കേൾക്കാൻ സാധ്യതയുണ്ട്. ബിസിനസ് ചെയ്യുന്നവർക്ക് നല്ല ലാഭം കിട്ടാനും സാധ്യത കാണുന്നു. അപ്പോ ആകെയൊരു പോസിറ്റീവ് വൈബാണല്ലേ?
അപ്പോൾ രോഹിണിക്കും ചിത്രയ്ക്കും അവസരങ്ങളുടെയും തീരുമാനങ്ങളുടെയും ആഴ്ചയാണ്. ഇനി നമുക്ക് അടുത്ത രണ്ട് നക്ഷത്രങ്ങളിലേക്ക് പോവാം. ഇവിടെ ഭാഗ്യവുമുണ്ട്, ഒപ്പം ഒരു ചെറിയ മുന്നറിയിപ്പുമുണ്ട്. ചോതിയും അനിഴവും.
ചോതി നക്ഷത്രക്കാർക്ക് ശരിക്കും ഇതൊരു ലക്കി വീക്കാണ്. പുതിയ സൗഹൃദങ്ങളുണ്ടാകാം, സമൂഹത്തിൽ നിങ്ങളൊരു സ്റ്റാർ ആകാൻ സാധ്യതയുണ്ട്. പണത്തിന്റെ കാര്യത്തിലും ഭാഗ്യം നിങ്ങളുടെ കൂടെയുണ്ട്. ലോട്ടറി പോലുള്ള ഭാഗ്യപരീക്ഷണങ്ങളിൽ നിന്നും ഭൂമി ഇടപാടുകളിൽ നിന്നുമൊക്കെ ലാഭം വരാം. ഇനി സ്റ്റുഡൻസ് ആണെങ്കിൽ പഠിത്തത്തിൽ നല്ല പുരോഗതിയുണ്ടാകും. മൊത്തത്തിൽ ഒരു ഗംഭീര ആഴ്ച.
ഈ ഭാഗ്യം ഒന്നുകൂടി ഉറപ്പിക്കാനും ഐശ്വര്യം കൂട്ടാനും ചോതിക്കാർക്ക് വെള്ളിയാഴ്ച ഒരു ദേവീക്ഷേത്രത്തിൽ പോയി വഴിപാടുകൾ കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും.
ഓക്കെ, അടുത്തത് അനിഴം. അനിഴം നക്ഷത്രക്കാർക്ക് സന്തോഷം തരുന്ന വാർത്തകൾ കേൾക്കാൻ യോഗമുണ്ട്. ചിലപ്പോൾ ദൂരയാത്രകൾക്കുള്ള അവസരവും ഒത്തുവന്നേക്കാം. ജോലിസ്ഥലത്ത് വലിയ ടെൻഷനൊന്നും ഉണ്ടാകില്ല. സഹപ്രവർത്തകരുടെയൊക്കെ നല്ല സപ്പോർട്ട് കിട്ടും. വീട്ടിലാണെങ്കിൽ എന്തെങ്കിലും മംഗളകർമ്മങ്ങൾ നടക്കാനും കുടുംബക്കാരെല്ലാം ഒന്നിച്ചുകൂടാനും സാധ്യതയുണ്ട്. കേൾക്കുമ്പോൾ എല്ലാം നല്ലതാണെന്ന് തോന്നാമല്ലേ? പക്ഷേ ഒരൊറ്റ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുണ്ട്.
അതെ, ആ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. അനിഴം നക്ഷത്രക്കാർ ഈ ആഴ്ച വണ്ടി ഓടിക്കുമ്പോഴോ അല്ലെങ്കിൽ വാഹനം കൈകാര്യം ചെയ്യുമ്പോഴോ വളരെ വളരെ അധികം ശ്രദ്ധിക്കണം. ഇതൊരു ചെറിയ കാര്യമല്ല, ഒരു പ്രധാനപ്പെട്ട മുന്നറിയിപ്പായി തന്നെ എടുക്കണം.
ശരി, അപ്പൊ നമ്മൾ നമ്മുടെ ലിസ്റ്റിലെ അവസാനത്തെ നക്ഷത്രത്തിലേക്ക് എത്തുകയാണ്, പൂരാടം. പൂരാടത്തിന്റെ ഫലം പറഞ്ഞിട്ട് കുറച്ച് പൊതുവായ കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കാം.
പൂരാടം നക്ഷത്രക്കാർക്ക് ശരിക്കും ആഗ്രഹങ്ങൾ സഫലമാകുന്ന ഒരു സമയമാണിത്. കുറേ നാളായി നിങ്ങളെ വിഷമിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു പ്രശ്നത്തിന് ഈ ആഴ്ച ഒരു പരിഹാരം കാണാൻ സാധിക്കും. വരുമാനം കൂടാനും സാധ്യതയുണ്ട്. പുതിയ ഇൻവെസ്റ്റ്മെന്റുകൾക്കൊക്കെ പറ്റിയ സമയമാണ്. പക്ഷേ ഇവിടെയും ശ്രദ്ധിക്കാൻ ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ ഈ ആഴ്ച ഒരു പ്രത്യേക ശ്രദ്ധ കൊടുക്കുന്നത് വളരെ അത്യാവശ്യമാണ്.
ഈ പറഞ്ഞ നല്ല കാര്യങ്ങളൊക്കെ നടക്കാനും തടസ്സങ്ങൾ മാറാനും പൂരാടം നക്ഷത്രക്കാർ ഒരു വ്യാഴാഴ്ച ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ്.
ഓക്കെ, അപ്പൊ നമ്മൾ 5 നക്ഷത്രങ്ങളുടെയും ഫലങ്ങൾ നോക്കി. പക്ഷെ പോകുന്നതിന് മുൻപ് ഒരു പ്രധാനപ്പെട്ട കാര്യം ഓർമ്മിപ്പിക്കട്ടെ. നമ്മൾ ഈ പറഞ്ഞതെല്ലാം ഒരു പൊതുവായ ഫലമാണ് കേട്ടോ. നിങ്ങളുടെ സ്വന്തം ജാതകമനുസരിച്ച്, ദശാകാലമനുസരിച്ച് ഈ ഫലങ്ങളിൽ മാറ്റങ്ങൾ വരാം. അതുകൊണ്ടിതിനെ ഒരു പൊതുവായ സൂചനയായി മാത്രം കാണുക.
അപ്പോ ഈ അറിവുകളൊക്കെ വെച്ച് ഈ വരുന്ന ആഴ്ച എങ്ങനെ കൂടുതൽ മനോഹരവും പ്രൊഡക്റ്റീവ് ആക്കാമെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. എല്ലാവർക്കും നല്ലൊരാഴ്ച ആശംസിക്കുന്നു. നന്ദി.